Promo റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വിക്രത്തിനുള്ള ചായ രാവിലെ എടുത്തു വെച്ചു. അത് തണുത്തു പോയതിന്റെ പേരിൽ തമാശയ്ക്കാണെങ്കിലും ചെറിയൊരു തല്ലുണ്ടാക്കുന്നുണ്ട് രണ്ടുപേരൂടെ. അതിനിടയ്ക്ക് വേദ വീഴുന്നു. കാല് പോയി ടേബിളിൽ ഇടിച്ച് കാലിന് വയ്യാതാവുന്നുണ്ട്. അന്നേരം ഇവർ രണ്ടുപേരൂടെ ഈ ഗുസ്തി നടത്തുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമുണ്ടല്ലോ, അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് വേദ വീഴുമ്പം കരയുന്നുണ്ട്. ഇത് കേട്ടോണ്ടാണ് വീട്ടിലേക്ക് മാഷും ബാക്കി എല്ലാവരോടും കയറി വരുന്നത്. ഇങ്ങനെ അകത്തുനിന്ന് വേദയുടെ ശബ്ദം കേൾക്കുന്ന, അയ്യോ അത് വേദയാണല്ലോ എന്നിങ്ങനെ കമല പറയുന്നുണ്ട്. ഓടി വന്ന് ധൃതിപ്പെട്ട് വാതിൽ തുറക്കുവാണ് മാഷ്. തുറക്കുമ്പം കാണുന്നത് വേദേനെയും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ വികൃതിയാണ്. അന്നേരം ഇത് കാണുന്ന മാഷിനെ അകത്തോട്ട് പോകണോ പുറത്തോട്ട് പോകണോ എന്നൊരു സംശയം. കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോവുകയാണ്. അന്നേരം കമലയും ബാക്കിയുള്ളവരോട് അകത്തോട്ട് കയറി വരുമ്പോഴേക്കും ഇത്തിരി ചമ്മലോടെ വിക്രം പറയുന്നുണ്ട്, അതെ ഇവള് കാല് തെന്നി വീണു, കാല് ഉളുക്കിയപ്പം ഞാൻ എടുത്തതാണ് എന്ന് പറയുമ്പം കമല പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവളെ അപ്പുറത്തെ റൂമിൽ അങ്ങനെ കൊണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ നിന്ന് നാണം കെടണ്ട എന്ന് പറഞ്ഞിട്ട് കമല അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് ചേട്ടന്മാരും ചേട്ടത്തിമാരും ഒക്കെ ചെറുതായിട്ടൊന്ന് കളിയാക്കിയിട്ടാണ് റൂമിലേക്ക് പോകുന്നത്. അന്നേരം വേദേനെ താഴേക്ക് വെക്കാൻ നോക്കുന്നുണ്ട് വിക്രം. അന്നേരം വേദ, അയ്യോ എന്നെ ഇവിടെ വെക്കല്ലേ, അങ്ങനെ വെക്കുവാണെങ്കിൽ തന്നെ അപ്പുറത്തെ റൂമിൽ കൊണ്ട് കട്ടിലേക്ക് കിടത്ത്, എനിക്ക് കാല് തീരെ വയ്യ എന്ന് പറയും. അന്നേരം വിക്രം മനസ്സിലോർക്കുക, ഓ എന്തൊരു ഗതികേടാ, ഇതിനെ ഇങ്ങനെ പൊക്കി പിടിച്ച് പുറത്തേക്ക് കൊണ്ട് കളഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പിറുപിറുത്തോണ്ടാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് നേരെ അപ്പുറത്തെ റൂമിൽ കൊണ്ട് കട്ടിലേക്ക് ഒറ്റയിടില്ല. അതൊക്കെ വേദ അയ്യോ എന്റെ കാല് വേദന എടുക്കുവാണ്, എന്റെ കാല് നശിപ്പിച്ചേ എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ കിടന്ന് കരയുവാണ്. അത് കേട്ടോണ്ട് കമല അങ്ങോട്ട് വന്നു, പുറകെ ശ്രീജയുണ്ട്. ഇവരങ്ങോട്ട് ചെന്ന് കഴിയുമ്പം വേദ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അന്നേരം ദേഷ്യം വന്നിട്ട് കമല വിക്രത്തിനെ കുനിച്ച് നിർത്തി മുതുകിട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ശ്രീജയും കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ അവിടെ നിന്ന് പറയുന്നുണ്ട്, കൊടുക്കമ്മേ, നല്ല രീതിയിൽ കൊടുക്കമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഈ സംഭവങ്ങൾ മൊത്തം അതേപോലെ നന്ദിനി രാധയെ വിളിച്ച് പറയുന്നുണ്ട്. എങ്ങനെ പറഞ്ഞാലും കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചല്ലേ നന്ദിനി പറയുള്ളൂ. അതെല്ലാം കേട്ട് കലിപ്പായിട്ട് രാധ ഓട്ടോയും എടുത്ത് വരുവാണ്. നമ്മുടെ വിക്രത്തിന്റെ വണ്ടിക്ക് ബൈക്കിന് നേരെ കുറുകെ കയറ്റി നിർത്തുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിയുന്നത് വിക്രത്തോട് ദേഷ്യപ്പെടുവാണ് ഇത് പറഞ്ഞ്. അന്നേരം വിക്രം അന്നേരത്തെ സിറ്റുവേഷനിൽ ചെയ്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വീണ്ടും ദേഷ്യപ്പെടുന്ന രാധ പറയുവാണ്, എന്ത് സിറ്റുവേഷൻ ആയാലും അടച്ചിട്ട ഒരു മുറിയിൽ അവളെ പൊക്കി പിടിച്ചുകൊണ്ട് നിന്നതിന് പ്രത്യേകിച്ച് ന്യായമൊന്നും പറയാനില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും വിക്രത്തിന് ദേഷ്യം വരും. അന്നേരം വിക്രം പറയുന്നുണ്ട്, അതെ അവൾ എന്റെ ഭാര്യയാണ്, അവളെ അടച്ചിട്ട് മുറിയിലോ തുറസായ സ്ഥലത്തോ വെച്ച് എടുക്കണോ കറക്കണോ എന്നൊക്കെ ഉള്ളത് എന്റെ ഇഷ്ടമാണ്, അതനുസരിച്ച് ഞാൻ ചെയ്യും എന്നിങ്ങനെ പറയുക. അത് കേൾക്കുന്നത് ആകെ തകർന്നടിഞ്ഞു പോവാണ് രാധ. ഇനി വലിയ ഭരണത്തിന് വരത്തില്ലായിരിക്കും. പിന്നീട് കമലയോട് സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന വേദയാണ് കാണിക്കുന്നത്. വേദ കമലയോട് പറയുവാണ്, സാധാരണ ആൾക്കാർ നയിക്കുന്ന പോലത്തെ ഒരു ദാമ്പത്യ ജീവിതം അല്ലല്ലോ എന്റെയും വിക്രത്തിന്റെയും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ആകെ വിഷമത്തോടെ വേദയെ നോക്കി നിൽക്കുന്ന കമലയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് tomorrow promo ആയിട്ട് കാണിച്ചത്.